എന്ത് സംഭവം? നാട്ടിൽ വീടൊരു മാർഗം.
റോഡരികിലെ സ്ലാബിനുള്ളിൽ കാലുകുടുങ്ങിയ വയോധികന് രക്ഷകരായി തിരൂർ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ. കടുങ്ങാത്തുകുണ്ട് പാറമലങ്ങാടിക്ക് സമീപം ജപ്പാൻ പടിയിലാണ് റോഡരികിലെ അഴുക്കുചാലിന് മുകളിൽ സ്ഥാപിച്ച സ്ലാബുകൾക്കിടയിൽ കാലുകുടുങ്ങിയ ഉമ്മിണിയാട്ടിൽ കുഞ്ഞിമുസാജിയെ തിരൂർ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ രക്ഷിച്ചത്. ഞായറാഴ്ച രാത്രി എട്ട് മുപ്പതിനാണ് സംഭവം. പള്ളിയിലേക്ക് നമസ്കാരത്തിനായി നടന്നു പോകുന്നതിനിടെയാണ് അബദ്ധത്തിൽ കുഞ്ഞിമൂസാജിയുടെ ഇടത്തേക്കാൽ സ്ലാബുകൾക്കിടയിൽ കുടുങ്ങിയത്. നാട്ടുകാർ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും ശ്രമം പരാജയപ്പെടുകയായിരുന്നു. തുടർന്നാണ് തിരൂർ ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചത്. അരമണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിൽ സ്ലാബ് ഡ്രിൽ ചെയ്ത് പൊട്ടിച്ചെടുത്തതിന് ശേഷമാണ് കുഞ്ഞിമൂസ ഹാജിയെ രക്ഷപ്പെടുത്തിയത്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ senior fire rescue officer Lincy Kumar, Abdul Kareem, K T Jayesh, Kiran, Abdul Samad, Sureshan എന്നിവരടങ്ങുന്ന സംഘമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.